Mazha Thorum Munpe പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ മാലതി ആണെങ്കിലും ഗംഗാധരനാണെങ്കിലും ഒരുപാടൊക്കെ നമ്മൾ ബാലേന്ദ്രനെയൊക്കെ ഒന്ന് പറഞ്ഞൊന്ന് സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ബാലേന്ദ്രനാണെങ്കിൽ എവിടെ അടുക്കാത്ത രീതി തന്നെ നിൽക്കുക കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിലും നമ്മൾ ഗംഗാധരനാണെങ്കിലും ഇതിനൊക്കെ പറയുന്നുണ്ട്. പിന്നെ ബാലേന്ദ്രനാണ് ഇങ്ങോട്ട് വൈജയന്തിക്കാണെങ്കിലും പ്രപ്പോസലായിട്ട് വന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ഗംഗാധരൻ.
അതുപോലെ തന്നെ
അതുപോലെ തന്നെ ശിവനിക്കാണെങ്കിലും രാജേന്ദ്രനൊക്കെ ആണെങ്കിലും ഒന്നും ഈ പ്രപ്പോസലിനൊട്ടും താല്പര്യമില്ലായിരുന്നു. ആകെ കുറച്ച് താല്പര്യമെങ്കിലും ഉണ്ടത് എനിക്കും അച്ഛനിക്കും മാത്രമായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരുപാട് പറഞ്ഞിട്ടൊക്കെയാണ് വൈജയന്തി ആണെങ്കിലും ഈ കല്യാണത്തിന് ഇങ്ങനെ സമ്മതിച്ചതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ.
വൈജയന്തിക്കാണെങ്കിലും ഒരു കല്യാണത്തിനും താല്പര്യമില്ലായിരുന്നു. അത് ബാലേന്ദ്രനുമായിട്ടുള്ള കല്യാണത്തിനല്ല, ഒരു കല്യാണത്തിനും വൈജയന്തിക്കാണെങ്കിൽ താല്പര്യമൊക്കെ ഇല്ലായിരുന്നു. പിന്നെ അച്ഛനും ഞാനൂടെ എങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഈ കല്യാണത്തിന് എങ്ങനെയെങ്കിലും വൈജയന്തിയെ കൊണ്ട് സമ്മതിപ്പിച്ചതെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മളെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ പ്രപ്പോസലായിട്ട് വന്ന സമയത്ത് നിങ്ങൾ എൻ്റെ അടുത്ത് പറയണമായിരുന്നു, അല്ലാതെ നിങ്ങളെല്ലാം മറച്ചു വെച്ചിട്ട് എന്നെ ചതിക്കുകയല്ലായിരുന്നു നിങ്ങൾ ചെയ്യേണ്ടതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടായിരുന്നെങ്കിൽ അന്ന് തന്നെ നിങ്ങൾ എൻ്റെ മുഖത്ത് നോക്കി നിങ്ങൾക്ക് ഈ പ്രപ്പോസലിന് താല്പര്യമില്ലായിരുന്നു നിങ്ങൾ പറയണമായിരുന്നു, അല്ലാതെ നിങ്ങൾ കാണിച്ചത് തെണ്ടിത്തരമാണെന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്താണല്ലോ നമ്മളെ ഗംഗാധരനാണെങ്കിൽ അതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. കാര്യം വെച്ചാൽ അയാൾ ആർമിക്കാരനല്ലേ, അപ്പോൾ ഇങ്ങനെയുള്ള വാക്കുകളൊന്നും ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. അങ്ങനെ നമ്മളെ ഗംഗാധരൻ പറയുന്നുണ്ട് ബാലേന്ദ്രൻ്റെ അടുത്ത് വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ
അങ്ങനെ നമ്മളെ മാലതി പറയുന്നുണ്ട്, ഗംഗേട്ടൻ എന്തായാലും സംസാരിക്കേണ്ട, ഞാൻ ബാലേന്ദ്രനുമായിട്ട് ഞാൻ സംസാരിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മാലതി ആണെങ്കിൽ ഗംഗാധരൻ്റെ അടുത്ത് പറയും, ഗംഗേട്ടൻ പുറത്ത് പോയി നിൽക്കാൻ വേണ്ടി പറയുന്നുണ്ട്.
അങ്ങനെ നമ്മൾ മാലതി അടുത്താണെങ്കിലും ബാലേന്ദ്രനാണ് ചൂടായി സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ മാലതി പറയുന്നുണ്ട്, എന്തായാലും ഞാൻ പറയുന്നതെങ്കിലും ഒന്ന് ബാലേന്ദ്രൻ എന്തായാലും ഒന്ന് കേൾക്കാനുള്ള ഒരു മനസാക്ഷിയെങ്കിലും ബാലേന്ദ്രൻ കാണിക്ക്. എന്തായാലും വൈജയന്തി ആഗ്രയിൽ വന്നിട്ടുള്ള ആ സമയം തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും എനിക്കറിയുന്ന കാര്യങ്ങളല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും നമ്മൾ മാലതി പറയുന്നുണ്ട്, എന്തായാലും വൈജയന്തിക്ക് എന്താണ് സംഭവിച്ചതെന്നെങ്കിലും ബാലേന്ദ്രനെ അറിയണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്.
അങ്ങനെ മാലതി പറയുന്നുണ്ട്, എന്തായാലും ബാലേന്ദ്രനെ കല്യാണം കഴിച്ചതിന് ശേഷം ബാലേന്ദ്രൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷമല്ലല്ലോ അവളൊരാളെ സ്നേഹിച്ചത്, അവളെ കല്യാണത്തിന് മുമ്പായിരുന്നല്ലോ ഇങ്ങനെ ഒരാളെ സ്നേഹിച്ചതെന്നൊക്കെ നമ്മളെ ഗംഗേട്ടൻ പറഞ്ഞത് ബാലേന്ദ്രൻ കേട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ബാലേന്ദ്രൻ എന്തായാലും നടന്ന കാര്യങ്ങളൊക്കെ അറിയണ്ടേന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മളെ ബാലേന്ദ്രനെ ആണെങ്കിൽ വീണ്ടും നമ്മൾ മാലതി അടുത്ത് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നാലും ബാലേന്ദ്രൻ എന്തായാലും ഒരു ക്ഷമയോടെയൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ട്. എന്തായാലും അന്ന് നടന്ന കാര്യങ്ങളൊക്കെ എന്താണെന്ന് ബാലേന്ദ്രൻ അറിയണമല്ലോ. അങ്ങനെ നമ്മൾ മാലതി പറയുന്നുണ്ട്, എന്തായാലും അന്ന് ആഗ്രയിൽ വൈജയന്തി വന്ന ആ കാലം തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, ഞാനും എന്തായാലും ഈ കുടുംബത്ത് വന്ന് കയറിയതാണല്ലോ, അപ്പോൾ എന്തായാലും എനിക്കും ആ കുടുംബത്തുള്ളവരെ എന്തായാലും വെള്ള പൂശേണ്ട ആവശ്യം എനിക്ക് എന്തായാലും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നമ്മളെ മാലതി ബാലേന്ദ്രൻ്റെ അടുത്ത് പറയുന്നുണ്ട്.
അങ്ങനെ മാലതി പറയുന്നുണ്ട്, എന്തായാലും അന്ന് ആഗ്രയിൽ വൈജയന്തി വന്ന അന്ന് തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടെയുള്ള മിക്കുള്ള ആൾക്കാർക്ക് അറിയാത്ത കാര്യങ്ങളെല്ലാം എനിക്കറിയാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ നമ്മളെ മാലതി. എന്നിട്ട് മാലതി പറയുന്നുണ്ട്, അന്ന് വൈജയ്ക്കാണെങ്കിൽ ആരെയും കല്യാണം കഴിക്കാൻ താല്പര്യം ഇല്ലായിരുന്നു. കാര്യം വെച്ചാൽ ഇനി കല്യാണം കഴിച്ചിട്ട് ഒരു പുരുഷന് അവളെ ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് അയാളെ അവൾക്ക് സ്നേഹിക്കാനാവട്ടെ ഒന്നിനും അവൾക്ക് പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഒരു പുരുഷനെ വഞ്ചിക്കാനായിട്ട് അവൾക്ക് താല്പര്യം ഇല്ലായിരുന്നു എന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അത് കറക്റ്റായ കാര്യം തന്നെ, കല്യാണം കഴിഞ്ഞ അന്ന് തൊട്ടേ ഞാൻ അനുഭവിക്കുന്നതാണല്ലോ. അവൾക്കാണെങ്കിലും നല്ലതുപോലെ സ്നേഹിക്കാനോ ഒന്നും അവൾക്ക് അറിയത്തതുമില്ല, ആരെയും ബഹുമാനിക്കാനോ അങ്ങനെയൊന്നും അവൾക്ക് അറിയത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടേ.
പറഞ്ഞ കാര്യം എന്തായാലും അവൾ അക്ഷരം പ്രതി അവൾ അനുസരിക്കുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് മാലതി അടുത്ത്.
അങ്ങനെ മാലതി ആണെങ്കിൽ ബാലേന്ദ്രന്റെ അടുത്താണെങ്കിൽ അന്ന് നടന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ബാലേന്ദ്രന്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മളെ ഗംഗാധരനാണെങ്കിൽ വൈജയന്തിയെ വിളിക്കുന്നുണ്ട് കേട്ടോ. അവിടെ എന്താ സംഭവം നടന്നെന്ന് അറിയണമല്ലോ. അങ്ങനെ വൈജയന്തിയെ വിളിക്കുന്ന സമയത്താണെങ്കിൽ വൈജയന്തി അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ മാലതിയെ വിളിച്ചു ഇങ്ങോട്ട് ബാലേന്ദ്രൻ വിളിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചെന്നൊക്കെ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം പിന്നെ നമ്മളെ വൈജയന്തി പറയുന്നുണ്ട്, ആ ശരിയാ ഞാൻ വിളിച്ചെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്, അല്ല നീ അങ്ങനെ വിളിക്കത്തില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ചോദിച്ചതാന്നൊക്കെ പറയുന്നുണ്ട്.
ഗംഗാധരൻ
പറയുന്നുണ്ട്, എന്തായാലും പിന്നെ ബാലേന്ദ്രൻ വിളിക്കുവാണെങ്കിൽ എന്നെയല്ലേ വിളിക്കത്തുള്ളൂ, എന്തായാലും മാലതിയെ വിളിക്കത്തില്ലല്ലോ. അപ്പോൾ നീ ഇങ്ങനെ വിളിച്ച് ചോദിച്ചത് എന്തോ ഒരു മിസ്റ്റേക്കൊക്കെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മളെ വൈജയന്തി പറയുന്നുണ്ട്, ഏയ് അങ്ങനൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മളെ ഗംഗാധരനാണെങ്കിൽ പിന്നെ ചോദിക്കുന്നുണ്ട്, വീട്ടിലെല്ലാവർക്കും സുഖമാണോ, അതുപോലെ ബാലേന്ദ്രന് സുഖമാണോ, പിന്നെ അതുപോലെ അമ്മയ്ക്ക് സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മളെ വൈജയന്തി പറയുന്നുണ്ട്, ആ എല്ലാവർക്കും സുഖമാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും നമ്മളെ ഗംഗാധരൻ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ പിന്നെ വൈജയന്തി പറയുന്നുണ്ട്, ആ അത് ഇതുപോലെ പിന്നെ ബാലേന്ദ്രനാണെങ്കിൽ ഇവിടെ ഇല്ല, അങ്ങനെ ആരത്തും ഒന്നും പറയാതെ ഇങ്ങനെ പുറത്തോട്ട് പോയി, എന്തായാലും ഇത്രയും വർഷമായിട്ടൊന്നും അങ്ങനെ ആരത്തും പറയാതൊന്നും എങ്ങോട്ടും പോകത്തില്ലായിരുന്നു, പക്ഷേ ഇപ്പം പുറത്തോട്ട് പോയി വിളിച്ചിട്ടൊന്നും ഫോൺ എടുക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഗംഗാധരൻ ചോദിക്കുന്നുണ്ട്, നീ വിളിച്ച് നോക്കിയില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് വൈജയന്തി പറയുന്നുണ്ട്, ഞാനും വിളിച്ച് നോക്കിയായിരുന്നു, പക്ഷേ ഫോൺ എടുക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുവാണേ. നമ്മളെ ഗംഗാധരനാണെങ്കിൽ വീണ്ടും ചോദിക്കുന്നുണ്ട്, നീ സത്യം പറയാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നീ കാര്യം പറയാനൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ വൈജയന്തി പറയുന്നുണ്ട്, അങ്ങനെ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല, ഇവിടെ ഉച്ചയ്ക്കാണെങ്കിൽ ചോറുണ്ണാൻ വന്നായിരുന്നു, ചോറുണ്ടതിന് ശേഷമാണെങ്കിൽ ആരുടെ പറയാതെ ഇങ്ങനെ ഒരു പോക്ക് പോയെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗംഗാധരൻ പറയുന്നുണ്ട്, എന്തായാലും നീ പറഞ്ഞ കാര്യത്തിൽ നിന്ന് 3 കാര്യം എന്തായാലും മനസ്സിലായിട്ടുണ്ട് എനിക്ക്. എന്തായാലും നീ വിളിച്ചിട്ട് അയാൾ ഫോൺ എടുക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്, നിനക്ക് എവിടെ അയാൾ പോയെന്ന് അറിയത്തില്ല എന്ന് പറയുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ വീട്ടിലാരടുത്തൊക്കെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സത്യം പറ വൈജയ, എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്തും നമ്മളെ വൈജയന്തി പറയുന്നുണ്ട്, അങ്ങനെ ഒരു സംഭവങ്ങളും കാര്യങ്ങളും പിണക്കങ്ങളും ഒന്നും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ.
വൈജയന്തി പറയുന്നുണ്ട്, അത് ഗംഗേട്ട എന്തെങ്കിലും വീട്ടിൽ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിലല്ലേ എന്തെങ്കിലും വഴക്കും കാര്യങ്ങളും വരും, ഇവിടെ ആണെങ്കിൽ ഒരു കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ ഗംഗാധരൻ പറയുന്നുണ്ട്, ചിലപ്പോൾ ഇനി അയാൾ എന്തെങ്കിലും ബിസിനസ് പരമായിട്ട് എവിടെയെങ്കിലും പോയതായിരിക്കും, അപ്പോൾ പിന്നെ എന്തെങ്കിലും ഇനി പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം ചിലപ്പം ഫോൺ എടുക്കാത്തത്, ഇനി അയാൾക്കുള്ള എന്തെങ്കിലും ടെൻഷനോ നിന്നെ ഒന്നും അറിയിക്കേണ്ടെന്ന് വിചാരിച്ച് കാണും, ആണുങ്ങൾ അങ്ങനെയാണല്ലോ, ടെൻഷനും കാര്യങ്ങളും ഉണ്ടെങ്കിൽ വീട്ടിൽ ഭാര്യമാരടുത്ത് പറയത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും അയാൾ തിരിച്ച് വന്നു കഴിഞ്ഞാൽ അയാളായിട്ട് എന്തെങ്കിലും നിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് നീ അറിയുന്ന അല്ലാതെ വേറൊരു നീയായിട്ട് അങ്ങോട്ടൊന്നും ചോദിക്കാനോ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കാനൊന്നും പോകണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ.
അതുപോലെ തന്നെ അയാൾക്ക് എന്തെങ്കിലും നിൻ്റെ അടുത്ത് പറയാനോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നീ അയാൾക്ക് അതിനുള്ള സമയം കൊടുക്കണം, ആ കാര്യങ്ങൾ പറയാനുള്ള സമയം കൊടുക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ പറഞ്ഞ് കുറച്ച് ഉപദേശമൊക്കെ നമ്മളെ വൈജയന്തിയെ ഉപദേശിക്കുന്നുണ്ട്. അങ്ങനെ ഉപദേശിച്ചതിന് ശേഷമാണ് നമ്മളെ ഗംഗാധരനാണെങ്കിൽ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
പിന്നെ കാണിക്കുന്നത് നമ്മളെ ബാലേന്ദ്രനെയും അതുപോലെ തന്നെ നമ്മളെ മാലതിയാണ് കേട്ടോ. അപ്പോൾ മാലതിയും പറഞ്ഞ കഥകളൊന്നും നമ്മളെ കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മളെ മാലതി ചോദിക്കുന്നുണ്ട്, എന്താ ബാലേന്ദ്രൻ ഞാൻ ഇതൊക്കെ പറഞ്ഞിട്ട് ബാലേന്ദ്രൻ എന്താ തിരിച്ചൊന്നും പറയാതിരിക്കുന്നതെന്ന് ചോദിക്കുന്ന സമയത്താണെങ്കിൽ നമ്മളെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ പടച്ചുണ്ടാക്കിയ കഥകളൊക്കെ കൊള്ളാം, പക്ഷേ അത് എനിക്കല്ല, അത് മൂന്നാമത് കേൾക്കുന്ന ഒരാൾക്കാണെങ്കിൽ അത് കുഴപ്പമില്ല, അല്ലാതെ എൻ്റെ അടുത്ത് എന്തായാലും ഈ കഥകളൊന്നും ഏക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എന്തായാലും ഇതൊന്നും കേട്ടിട്ട് ഇതുള്ള ഒരു മാനസികാവസ്ഥയിലല്ല ഞാനുള്ളത്. ഇവിടെ ഞാനിപ്പോൾ ചതിക്കപ്പെട്ട ഒരു ഭർത്താവിൻ്റെ മാനസികാവസ്ഥയിലാണ് ഞാനിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കിതൊന്നും കേൾക്കാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മളെ മാലതി ചോദിക്കുന്നുണ്ട്, 22 വർഷം മുമ്പ് കഴിഞ്ഞൊരു സംഭവമല്ലേ, അതിപ്പോൾ എന്തായാലും കുത്തിപ്പൊക്കിക്കൊണ്ട് വരണമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിട്ട് ജീവിതം നശിപ്പിക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ജീർണിച്ച് തീരാറായ ഒരു സംഭവം ഇനി അത് കുത്തിപ്പൊക്കിക്കൊണ്ട് വരണമെന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിലും ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അത് ജീർണിച്ച് തീർന്നത് നിങ്ങൾക്കാണ്, അല്ലാതെ എനിക്കല്ല എന്നൊക്കെ പറയുവാണേ.
ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്തായാലും വൈജയന്തി ഒരു പെൺകുഞ്ഞിനെയാണല്ലോ ജന്മം നൽകിയെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ എന്തായാലും ആ പെൺകുഞ്ഞ് എന്തിയെന്ന് ചോദിക്കുന്ന സമയത്താണെങ്കിലും നമ്മളെ മാലതി പറയുന്നുണ്ട്, ആ പെൺകുഞ്ഞാണെങ്കിലും മരിച്ചു പോയെന്ന് പറയുന്ന സമയത്ത് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് തന്നെ ഇനിയും കള്ളത്തരങ്ങൾ പറയണോ, എല്ലാം അറിഞ്ഞിട്ടാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നതെന്ന് പറയുന്ന സമയത്താണെങ്കിൽ നമ്മളെ മാലതി പറയുന്നുണ്ട്, അത് ആദ്യം കുഞ്ഞ് മരിച്ചു പോയെന്നാണ് പറഞ്ഞത്, പിന്നെ അതിനെ ഓർഫനേജിലാക്കി, അത് ബാലുണ്ണി മാമയാണ് ആ കുഞ്ഞിനെ ഓർഫനേജിലാക്കിയത്, അച്ഛനെയും ബാലുണ്ണി മാമനിക്കേ അറിയത്തുള്ളെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ പറയുന്നുണ്ട്, ബാലുണ്ണി മാമന് മാത്രമേ അറിയത്തുള്ളൂ ഏത് ഓർഫനേജാണെന്ന്. പിന്നെ 2 വർഷം കഴിഞ്ഞിട്ട് ആ കുഞ്ഞിന് എന്തോ അസുഖം വന്ന് മരിച്ചു പോയെന്നാണ് ഇങ്ങനെ ബാലുണ്ണി മാമൻ പറഞ്ഞതെന്ന് പറയുന്ന സമയത്താണെങ്കിൽ നമ്മളെ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെ സത്യങ്ങളെല്ലാം അങ്ങ് മരിച്ചു പോയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
നമ്മളെ ബാലേന്ദ്രൻ പറയുന്നുണ്ട് സത്യങ്ങളൊന്നും അങ്ങനെ മരിച്ചു പോയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മളെ മാലതിക്കാണെങ്കിൽ അങ്ങനെ മനസ്സിലാവുന്നില്ല. അങ്ങനെ മാലതി പറയുന്നുണ്ട്, എന്തായാലും ബാലേന്ദ്രൻ്റെ മനസ്സ് വിശാലമായ മനസ്സാണെന്ന് ഞങ്ങൾക്കറിയാം, എന്തായാലും ഈ ഒരു കാര്യത്തിനാണെങ്കിൽ ഒരു പ്രശ്നമോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കരുതെന്നൊക്കെ പറയുന്ന സമയത്ത് ബാലേന്ദ്രൻ പറയുന്നുണ്ട്. അങ്ങനെ
ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എൻ്റെ വിശാലതയായ മനസ്സാണ്, അതുകൊണ്ട് നിങ്ങളെ വിശാലമായ മനസ്സിനെ ഞാൻ മനസ്സിലാക്കിയതാണല്ലോ, അതിൻ്റെ ഭീകരതയെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു ഭീകരതയിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് തിരിച്ച് പണി തരുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. വൈജയന്തിക്കും കൊടുക്കും, നിങ്ങളെ ഭർത്താവിനും കൊടുക്കും, എല്ലാവർക്കും ഞാൻ ആ രീതിയിൽ തന്നെ ഞാൻ തിരിച്ച് നല്ല പണി ഞാൻ തരുമെന്ന് പറയുന്നുണ്ട്. ഞാൻ ആരോടത്തും ക്ഷമിക്കത്തില്ല, എന്തായാലും നിങ്ങൾ നിങ്ങളെ ഭർത്താവിനെ വിളിക്ക്, എനിക്ക് എന്തായാലും ഇവിടുന്ന് പോകണമെന്നൊക്കെ പറയുന്നുണ്ട് ബാലേന്ദ്രൻ. മാലതി ആണെങ്കിൽ വീണ്ടും നമ്മൾ ബാലേന്ദ്രൻ്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്താണെങ്കിൽ ബാലേന്ദ്രനാണെങ്കിൽ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, എനിക്ക് ഇനി ആരുടെ ഒന്നും സംസാരിക്കാനൊന്നുമില്ല, എനിക്ക് എന്തായാലും ഇവിടുന്ന് പോകണമെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മൾ മാലതി ചെന്നാണെങ്കിൽ ഗംഗാധരൻ്റെ അടുത്താണെങ്കിൽ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഗംഗാധരനാണെങ്കിൽ മാലതി അടുത്ത് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട്, കുറച്ചെങ്കിലും തണുത്തോന്ന് ചോദിക്കുന്ന സമയത്താണെങ്കിൽ മാലതി പറയുന്നുണ്ട്, ഇല്ല ഒരു രക്ഷയില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ ഗംഗാധരനാണെങ്കിൽ ആകെ സംശയം, ഇപ്പം ഇത് എവിടുന്നാ കുത്തിപ്പൊക്കി വന്നതെന്നൊക്കെ ഉള്ളൊരു സംശയം. കാര്യം വെച്ചാൽ ഇത് അറിയുന്ന ആൾക്കാരൊക്കെ മരിച്ചു പോയല്ലോ, അച്ഛനും അമ്മാവനെല്ലാം മരിച്ചു പോയി, പിന്നെ കുറച്ച് പേർക്കൊക്കെ അല്ലേ ഇതിനെക്കുറിച്ചൊക്കെ അറിയത്തുള്ളൂ. അപ്പോൾ എന്തായാലും അവരാരും എന്തായാലും വൈജയന്തിയുടെ ജീവിതം ഇല്ലാതാക്കാൻ വേണ്ടി ആരും പറയത്തതുമില്ലല്ലോ. അപ്പോൾ ആ ഒരു സംശയം ആണ് ഗംഗാധരനിക്ക് നിൽക്കുന്നത്. അങ്ങനെ നമ്മളെ മാലതി പറയുന്നുണ്ട്, ലാവണ്യാമ്മയുടെ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാമല്ലോ എന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ ഗംഗാധരൻ പറയുന്നുണ്ട്, അവരുടെ വീട്ടിൽ അങ്ങനെ എല്ലാവർക്കും ഒന്നും ഈ കാര്യങ്ങൾ അറിയത്തില്ല, പിന്നെ അറിയുന്നൊരു മൂത്ത മോളുണ്ട്, അവളാണെങ്കിൽ സ്വിറ്റ്സർലാൻഡിൽ സെറ്റിൽഡ് ആണല്ലോ, അപ്പോൾ അവളെന്തായാലും ഇപ്പോൾ ഈ കാര്യങ്ങൾ വിളിച്ചൊന്നും പറയത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. മാലതി പറയുന്നുണ്ട്, ഇനി എന്തായാലും നമ്മളെ ആൾക്കാരുമായിട്ടൊക്കെ എന്തായാലും വല്ല ഫംഗ്ഷൻ അങ്ങനെ ഒത്തുകൂടിയ സമയത്തെങ്ങാനും ആരെങ്കിലും ഇത് പറഞ്ഞിങ്ങനെ ഒറ്റ കൊടുത്തതായിരിക്കും, അല്ലാതെ ഇപ്പോൾ ബാലേന്ദ്രൻ അറിയാനുള്ളൊരു ചാൻസ് ഒന്നും ഇല്ലല്ലോ. എന്തായാലും അന്ന് നമ്മളെ വൈജയന്തി പ്രസവിച്ചൊരു പെൺകുഞ്ഞാണെന്ന് വരെ
എല്ലാം കറക്റ്റായിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ രണ്ടുപേരും ആകെ കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എങ്ങനെ ബാലേന്ദ്രൻ അറിഞ്ഞെന്നുള്ളൊരു സംഭവത്തിലാണ് രണ്ടുപേർക്കും കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നത്.
അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ടെൻഷൻ അടിച്ചൊക്കെ നിൽക്കുന്നതായിട്ട് ആണ് ഇന്നത്തെ എപ്പിസോഡായിട്ട് കാണിച്ചിരിക്കുന്നത്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്. അതിലാണെങ്കിൽ നമ്മൾ ഇവരാണെങ്കിൽ വൈജയന്തി എടുത്ത് കുഞ്ഞ് മരിച്ചു പോയിട്ടുണ്ടെന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടെന്നോ അല്ലെങ്കിൽ ഓർഫണേജിൽ കുഞ്ഞിനെ ഏൽപ്പിച്ച കാര്യമൊന്നും നമ്മളെ വൈജയന്തിക്ക് അറിയത്തില്ല. അപ്പം അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് ഓർത്തിട്ട് നമ്മളെ ഗംഗാധരനിക്കാണെങ്കിലും ഒക്കെ നല്ല ടെൻഷനുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇവർ വന്നിട്ടാണെങ്കിലും നമ്മളെ ബാലേന്ദ്രൻ്റെ അടുത്താണെങ്കിൽ ഒരുപാട് പറഞ്ഞൊക്കെ കൺവിൻസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷേ ബാലേന്ദ്രനാണെങ്കിൽ ഒട്ടും അടങ്ങത്തില്ല. ബാലേന്ദ്രൻ ഇതിനുള്ള പ്രതികാരം തീർക്കുമെന്നൊക്കെ പറഞ്ഞ് തന്നെ വാശിയിൽ ബാലേന്ദ്രൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ വൈജയന്തി ആണെങ്കിൽ പിന്നെ മനുവിനെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് മനു പറയുന്നുണ്ട്, എന്തായാലും ഇത്രയും നേരമായിട്ടും അങ്കിളിൻ്റെ വിവരമോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, എന്തായാലും നമുക്ക് കേസ് കൊടുക്കാമെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മളെ വൈജയന്തിക്കാണെങ്കിൽ ഒരു നാണക്കേടുണ്ട് കേട്ടോ കേസ് കൊടുക്കുന്ന കാര്യത്തിൽ. അപ്പം വൈജയന്തി ചോദിക്കുന്നുണ്ട്, ഇത് കണക്ക് പോലീസിൽ കേസ് കൊടുക്കണമെന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ നമ്മളെ മനു പറയുന്നുണ്ട്, ആൻറ്റിക്ക് ആണെങ്കിൽ അങ്കിളാണോ വലുത് അതോ നാണക്കേടാണോ വലുതെന്ന് നല്ലതുപോലെ ആലോചിച്ചിട്ടൊക്കെ ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രൊമോ ആയിട്ടും കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ളാം ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.